Hello guys, welcome back to your channel Lisa's വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എല്ലാവരും ആ- അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്നവരെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിൽ ആങ്കൊച്ചാണോ പെങ്കൊച്ചാണോ എന്നുള്ളത്. അങ്ങനെ മി- എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടണമെന്നായിരിക്കും ഉം, ആഗ്രഹം. പക്ഷെ എന്നിരുന്നാൽ പോലും ആഹ് ഈ ഒരു ആഗ്രഹം ഒരു സൈഡിൽ ഉണ്ടാവും അല്ലേ, ഒരു അതൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ, ഡോക്ടർ എന്ത് കുഞ്ഞാ പറയുന്നതൊക്കെ അറിയുമ്പോ ഉള്ള ആ ഒരു ഇത്, എന്ത് കുഞ്ഞാണെങ്കിൽ നമ്മൾ ഓക്കെയാണോ അങ്ങനെ. പക്ഷേ എനിക്കിപ്പോ ഒരു ആങ്കൊച്ചും ഉം, ഒരു പെങ്കൊച്ചുമാണ് ഉള്ളത്. അപ്പൊ ഫസ്റ്റത്തെ പെങ്കൊച്ചായിരുന്നു, രണ്ടാമത്തെ ആങ്കൊച്ചുമായിരുന്നു. അപ്പൊ രണ്ട് ആ, ഒരു പ്രഗ്നൻസിയിലും എനിക്ക് എൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങള്, ആ, അനുഭവപ്പെട്ട വ്യത്യാസങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, എൻ്റെ ഒരു അനുഭവമാട്ടോ ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇതേപോലെ ആവണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ പറയുന്ന ഓപ്പോസിറ്റ് ആയിട്ട് ഉം, ചിലപ്പോ പലതും സംഭവിച്ചിട്ടുണ്ടാവും. സോ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും തുടർന്ന് കണ്ടോളൂ. നമുക്ക് നേരെ വീഡിയോ
We didn't talk, yeah. Ain't nobody force you for anything. You die your life.
എൻ്റെ അത്തൂസിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, രാ- എനിക്ക് ഫസ്റ്റിൽ ഇരുന്നേ മൂന്ന് മാസം വരെയും എനിക്ക് ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്തൂസിന്റെ കാര്യത്തിൽ, അതായത് എൻ്റെ പെൺകൊച്ചിന്റെ കാര്യത്തിൽ. സെക്കൻഡ് ബേബി അതായത് ബോയുടെ കാര്യത്തിലാവുമ്പോൾ എനിക്ക് ഫസ്റ്റ് ചെറിയൊരു വോമിറ്റിംഗ് ആയിരുന്നു, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ ഒന്നും ഉം, അങ്ങനെ ഛർദ്ദിക്കില്ല, പക്ഷെ ഛർദ്ദിക്കാനായിട്ട് വരും, പക്ഷെ ഛർദ്ദിക്കില്ല. പക്ഷെ അത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അങ്ങനെ നിൽക്കുകയും ചെയ്തു. അധികം ഉം, ഛർദ്ദിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത്തൂസിന്റെ കാര്യത്തിൽ എനിക്ക് മൂന്ന് മാസം വരെ നല്ല ഛർദ്ദിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ അത്തൂസിനെ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് നല്ല പോലെ മുടി ഉണ്ടായിരുന്നു. മുടി ഇങ്ങനെ ഉം, തനിയെ ഇങ്ങനെ നീ- നീണ്ട് നീണ്ട് വരുമായിരുന്നു കേട്ടോ. പക്ഷെ ആ, നേരെ മറിച്ച് നമ്മുടെ ലിയോ കുട്ടനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എൻ്റെ മുടിയൊക്കെ സത്യം പറഞ്ഞാൽ കൊഴിഞ്ഞു പോവുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉം, എൻ്റെ മുടിയൊക്കെ പറ്റ കൊഴിഞ്ഞു പോവുക ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അത്തൂസിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് ചെറിയ വയറായിരുന്നു. ഉം, പക്ഷെ വയറ് നോക്കിയിട്ട് ഒരിക്കലും അങ്ങനെ പറയാൻ ഉദ്ദേശിക്കും, കാരണം രണ്ടാമത്തെ ഡെലിവറി പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ നമ്മൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു ബെല്ലിയും കൂടി കൂടിയിട്ടാണല്ലോ അടുത്തതും കൂടി വ- ഏർ കൊച്ചു വലുതാവുക. അപ്പോൾ രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ കുറച്ച് വലിയ വയറ് തന്നെ ആയിരിക്കും സ്വാഭാവികം. പക്ഷെ അങ്ങനെയല്ല, നത്തൂസിന്റെ ഉം, ഇത് വയറ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഷേപ്പുള്ള ഒരു വയറായിരുന്നു എനിക്ക്. പക്ഷെ ലിയോ കുട്ടൻ ഉണ്ടായപ്പോ എനിക്കൊരു കൂർത്ത ഒരു സൈഡിക്ക് കൂർത്തും കൊണ്ടുള്ള ഒരു വയറായിരുന്നു. പിന്നെ നമ്മുടെ ആ പൊക്കിളിന്റെ അവിടെയൊക്കെ ഭയങ്കര ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെയായിരുന്നു ലിയോ കുട്ടനെ. പക്ഷെ അത്തൂസിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഒരു നേരെ നല്ലൊരു റൗണ്ട് ഷേപ്പുള്ള വയറായിരുന്നു. ആ, ലിയോ കുട്ടൻ ഇങ്ങനെ സൈഡിക്കും. പിന്നെ ആ, നമ്മുടെ ഇവിടെ വയറിന്റെ ഇവിടെ ഇങ്ങനെ വര ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഒരു വര പോലെ, ആ ഒരു വര അത്തൂസിന്റെ കാര്യത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ലിയോ കുട്ടന്റെ കാര്യത്തിന് എനിക്ക് ഉം നല്ലപോലെ ആ വയറിന്റെ അവിടെ നടുക്കിലായിട്ടൊരു ആ, വര പോലെ ഉണ്ടായിരുന്നു. ക്ഷീണവും കാര്യങ്ങളൊക്കെ ഹത്തൂസിന്റെ കാര്യത്തിൽ എനിക്കധികം ക്ഷീണം ഉണ്ടായിരുന്നില്ല. പക്ഷെ ലിയോ കുട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് സ്വാഭാവികമായിട്ട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ സ്കാനിങ് റിപ്പോർട്ട് വെച്ച് നോക്കിയപ്പോൾ സ്കാനിങ് റിപ്പോർട്ടിൽ ഹത്തൂസിന് പോസ്റ്റീരിയർ ആയിരുന്നു. സെയിം നമ്മുടെ ലിയോയ്ക്കും പോസ്റ്റീരിയർ തന്നെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് പെൺകൊച്ചാവാൻ സാധ്യത, ചുമ്മാ ഒരു പ്രഡിക്ഷൻ കേട്ടോ, അല്ലാണ്ടായിരുന്നു. പക്ഷേ ആൺകൊച്ചായി പോയി. എന്ത് കൊച്ചായാലും നമ്മൾ ഓക്കെയാണ്, അതല്ല, പക്ഷെ ആൺകൊച്ചായി. പോസ്റ്റീരിയർ എന്നായിരുന്നു ലിയോ കുട്ടനും അത്തൂസിനും. അപ്പൊ സ്കാനിങ് റിപ്പോർട്ടിൽ അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഹാർട്ട് ബീറ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ ലിയോ കുട്ടന് അതായത് തുടക്കം മുതലേ സ്കാൻ റിപ്പോർട്ട് വെച്ച് നോക്കിയപ്പോൾ ഹാർട്ട് ബീറ്റ് കുറഞ്ഞ് കൂടി വരിക ചെയ്തത്. പക്ഷെ അത്തൂസിന്റെ കാര്യത്തിൽ ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് കൂടി കുറഞ്ഞു വരിക ചെയ്തത്. അങ്ങനെ സ്കാൻ റിപ്പോർട്ടിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ മാറ്റങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഉം ഇതിലും വലിയ ഒരുപാട് മാറ്റങ്ങൾ ഉള്ളവരുണ്ടായിരിക്കാം. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആയിരിക്കില്ല വേറൊരു ആൾക്ക്. സോ ഇതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പൊ എന്ത് കുഞ്ഞുങ്ങളാണെങ്കിലും ഓക്കെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ചെറിയ എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലിക്കൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ടാറ്റ. നമ്മുടെ കുഞ്ഞാവ് കരയുന്നുണ്ട്. ബൈ.